Hello, welcome to GODZ TALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലയാളത്തിന്റെ മഹാകവി എം ടി വാസുദേവൻ നായർ നമ്മളെ വിട്ടുപോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ പങ്കുചേർന്നുകൊണ്ട് മമ്മൂട്ടി എഴുതിയ വാക്കുകൾ, ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ചിലരെങ്കിലും പറയാറുണ്ട് എം ടി ആണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെ പോലെ, സഹോദരനെ പോലെ അത് പെരുകി. നാലഞ്ച് മാസം മുമ്പ് എറണാകുളത്തൊരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയുള്ള അദ്ദേഹത്തെ പിടിക്കാനാകാതെ എന്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. വളരെ വികാരഭരിതമായിട്ടാണ് മമ്മൂട്ടി തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അദ്ദേഹം പങ്കുവെക്കുന്നത് അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ. ആ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ല ഇപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങി മായുകയാണ്. എന്റെ മനസ്സ് ശൂന്യമാവുന്ന പോലെ തോന്നുന്നു. ഞാൻ എന്റെ ഇരു കൈകളും മലർത്തി വെക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വിയോഗം മലയാള സിനിമയിൽ, മലയാള സാഹിത്യ രംഗത്ത് മായ്ക്കാനാവാത്തൊരു വിടവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് മമ്മൂട്ടി അദ്ദേഹത്തെ കുറിച്ച് കുറിച്ച് പറഞ്ഞുള്ള വാക്കുകൾ എന്ന് പറയുന്നത്. അപ്പൊ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.